ഹായ് ഫ്രണ്ട്സ്, idiyappam ഇനി സേവനാഴി ഇല്ലെങ്കിലും നമുക്ക് തയ്യാറാക്കാം. അതിന് ഇതുപോലെ പച്ചക്കറി അരിയുന്ന ഒരു ഗ്രേറ്റർ മാത്രം മതി. സേവനാഴി ഇല്ലാത്തവർക്കും അതുപോലെ വിദേശത്തുള്ളവർക്കും ഒക്കെ ഇനി idiyappam കഴിക്കാൻ തോന്നുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള idiyappam നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ഗ്രേറ്റർ കൊണ്ട് തയ്യാറാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. idiyappam തയ്യാറാക്കാനായി 250 ml കപ്പിൽ 2 കപ്പ് അരിപ്പൊടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച അരിപ്പൊടിയാണെങ്കിലും അല്ലെങ്കിൽ പാക്കറ്റ് അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല, നല്ല നൈസായിട്ടുള്ള പൊടി ഇതിനു വേണ്ടി എടുക്കണം. അടുത്തതായിട്ട് ഇതേ കപ്പിൽ തന്നെ നമുക്ക് 3 കപ്പ് വെള്ളം അളന്നെടുത്ത് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം, എങ്കിൽ നല്ലൊരു ഫ്ലേവറും കിട്ടും. അതുപോലെ തന്നെ മാവ് നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നന്നായി വെട്ടി തിളച്ച വെള്ളം കുറേശ്ശെയായിട്ട് നമുക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സാധാരണ നമ്മൾ ഇടിയപ്പത്തിന് ഒഴിക്കുന്നത് പോലെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇതുപോലെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ മാവ് തയ്യാറാക്കുമ്പോൾ കുറച്ചൊന്ന് കട്ടിയായിട്ടിരിക്കണം, എങ്കിലേ ഉള്ളൂ നമുക്ക് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. നല്ല വെട്ടി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് തന്നെ നമ്മൾ മാവ് വാട്ടിയെടുക്കണം. അപ്പോൾ idiyappam നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ഇവിടെ ഇപ്പം 2 കപ്പ് മാവിന് 2.5 കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല, കാരണം നമ്മളെടുക്കുന്ന മാവിനെ ബേസ് ചെയ്തിരിക്കും. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടി കുഴച്ചെടുക്കാം. ഇപ്പം മാവ് കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം, മാവൊന്ന് വെന്ത് വരാനായിട്ടാണ്. ഇപ്പോൾ മാവ് നന്നായിട്ട് വെന്ത് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവെല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മളിപ്പം മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി. നമുക്കിതൊരു 4-5 പേർക്ക് കഴിക്കാനുള്ള മാവുണ്ടിത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല കട്ടിയായിട്ടിരിക്കണം. അടുത്തതായി കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത ശേഷം ഇതുപോലെ ഗ്രേറ്ററിൻ്റെ 2 സൈഡിലും ഒന്ന് നമുക്ക് തടവി കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ കുറച്ച് മാവ് ഒന്നെടുത്ത് ഒന്ന് ബോൾ ഷേപ്പിലാക്കി എടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇടിയപ്പത്തിൻ്റെ നൂല് പോലെ തന്നെ നീളത്തിൽ വീഴുന്നുണ്ട്. പിന്നെ ഇടിയപ്പത്തിൻ്റെ ഷേപ്പിലേക്ക് വരാനായിട്ട് നമ്മളൊന്ന് റൗണ്ടാക്കി ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. ചീസൊക്കെ ഗ്രേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഇത് ഈസി ആയിട്ട് ചെയ്തെടുക്കാം.
ഇനി സേവനാഴി ഇല്ലെങ്കിലും അല്ലെങ്കിൽ സേവനാഴിയിൽ ചെയ്തെടുക്കാൻ അറിയാത്തവർക്കുമൊക്കെ ഇതൊരു ഈസി മെത്തേഡാണ്. അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ idiyappam തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് സ്പ്രെഡായി കിടക്കുന്നതൊക്കെ ഒന്ന് ചേർത്ത് കൂട്ടി വെച്ച് കൊടുത്താൽ മതി. നമ്മൾ idiyappam ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. നല്ല ചൂടായ ഇടിയപ്പ ചെമ്പിലേക്ക് ഇത് ഓരോന്നായിട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതൊരു ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് ഇടിയപ്പത്തട്ടിലും തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇടിയപ്പത്തട്ടിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഗ്രേറ്ററിലും കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഇതുപോലെ തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ വാഴയിലയിലും ഇടിയപ്പത്തട്ടിലും ഇതുപോലെ തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുത്ത് idiyappam തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള idiyappam നമുക്ക് ഇതുപോലെ ഗ്രേറ്റർ ഉപയോഗിച്ച് ഈസി ആയിട്ട് തയ്യാറാക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആവിയിൽ വെച്ച് വേവിച്ചെടുത്ത idiyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്കിത് വാഴയിലയിൽ നിന്ന് ഇളക്കിയെടുക്കാം. അത് മാത്രമല്ല, ഇത് സെപ്പറേറ്റ് ആയിട്ട് പൊടിഞ്ഞൊന്നും പോകത്തില്ല. ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കനം കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ ഇടിയപ്പത്തട്ടിലെടുത്ത idiyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രേറ്റർ ഉപയോഗിച്ചും വീട്ടിൽ ഈസി ആയിട്ട് idiyappam സോഫ്റ്റായിട്ട് തയ്യാറാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള സിമ്പിൾ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ thanks for watching.